നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടയിൽ ഒരാൾക്ക് ഏതൊക്കെ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ കഴിയും എന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ പലർക്കും ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഒന്നാമതായി, ഒരാൾക്ക് ഒന്നിലേറെ വാർഡുകളിലേക്ക് പത്രിക സമർപ്പിക്കാൻ കഴിയുമോ എന്നതാണ് പലരും ചോദിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് തലത്തിലേക്ക് മത്സരിക്കണമെങ്കിലും അതാത് ഗ്രാമപഞ്ചായത്തുകളിലോ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലോ വോട്ടറായിരിക്കണം. അതായത് ഒരു ഗ്രാമപഞ്ചായത്തിൽ വോട്ടറായ വ്യക്തി മറ്റൊരു ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കാൻ പാടില്ല. തങ്ങൾക്ക് വോട്ടുള്ളത് ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണോ ആ സ്ഥാപനത്തിലേക്ക് മാത്രമേ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ഗ്രാമപഞ്ചായത്തിലെ വോട്ടർക്ക് മറ്റൊരു ഗ്രാമപഞ്ചായത്തിലേക്കോ, ഒരു ബ്ലോക്ക് പഞ്ചായത്തിലെ വോട്ടർക്ക് മറ്റൊരു ബ്ലോക്ക് പഞ്ചായത്തിലേക്കോ, ഒരു ജില്ലാ പഞ്ചായത്തിലെ വോട്ടർക്ക് മറ്റൊരു ജില്ലാ പഞ്ചായത്തിലേക്കോ മത്സരിക്കാൻ സാധിക്കില്ല. എന്നാൽ തങ്ങൾ ഉൾപ്പെടുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ ഏതെങ്കിലും ഒരു വാർഡിലേക്ക് മത്സരിക്കാൻ ഏത് വോട്ടർക്കും അവകാശമുണ്ട്. ഉദാഹരണത്തിന്, താൻ ഉൾപ്പെടുന്ന വാർഡിൽ നിന്ന് തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. താൻ ഉൾപ്പെടുന്ന ഗ്രാമപഞ്ചായത്തിലെ ഏത് വാർഡിലേക്ക് വേണമെങ്കിലും മത്സരിക്കാൻ കഴിയും. അതുപോലെ താൻ ഉൾപ്പെടുന്ന ബ്ലോക്ക് പഞ്ചായത്തിലെ ഏത് വാർഡിലേക്കും ഒരു വോട്ടർക്ക് മത്സരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ജില്ലാ പഞ്ചായത്തിലും താൻ ഉൾപ്പെടുന്ന ജില്ലയിലെ ഏത് ഡിവിഷനിലേക്ക് വേണമെങ്കിലും മത്സരിക്കാൻ സാധിക്കും. കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും ഇതുപോലെ തന്നെയാണ്. താൻ ഉൾപ്പെടുന്ന കോർപ്പറേഷനിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ഏത് ഡിവിഷനിലേക്ക് വേണമെങ്കിലും മത്സരിക്കാനും ഓരോ വോട്ടർക്കും അവകാശമുണ്ട്. ഇക്കാര്യത്തിൽ പ്രധാനമായും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ലോക്കൽ ബോഡിയിലെ ഒരു വാർഡിലേക്ക് മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ എന്നതാണ് പ്രത്യേകമായ വസ്തുത. ഒന്നിലധികം വാർഡുകളിലേക്ക് നോമിനേഷൻ സമർപ്പിച്ചാൽ എല്ലാ നോമിനേഷനുകളും അസാധുവാകും എന്നതും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ഗ്രാമപഞ്ചായത്തിലെ വോട്ടർക്ക് ആ ഗ്രാമപഞ്ചായത്തിലേക്കും അതുപോലെ അദ്ദേഹം ഉൾപ്പെടുന്ന ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും വേണമെങ്കിൽ മത്സരിക്കാനാകും. അതായത് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ ഏതെങ്കിലും ഓരോ വാർഡുകളിലേക്ക് മാത്രമാണ് ഒരു വോട്ടർക്ക് മത്സരിക്കാനാകുക എന്നതാണ് മനസ്സിലാക്കേണ്ടത്. തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കേണ്ട തുക എത്രയാണ് എന്നതും പലർക്കും ഇപ്പോഴും സംശയമാണ്. ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ രണ്ടായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ നാലായിരം രൂപയും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ അയ്യായിരം രൂപയുമാണ് കെട്ടിവെക്കേണ്ടത്. എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള മണ്ഡലത്തിലോ അല്ലെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെടുന്നവർ ജനറൽ മണ്ഡലത്തിലോ മത്സരിച്ചാലും ഈ തുകയുടെ പകുതി മാത്രം അടച്ചാൽ മതിയാകും.